ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ക്ലൈമാക്സിലേക്ക് മുന്നണികൾ. ഒരു മാസത്തിലേറെ കാലം നീണ്ട പ്രചാരണത്തിന്റെ ക്ലൈമാക്സ് ആവേശമാക്കാൻ മുന്നണികൾ തയ്യാറെടുപ്പുകൾ തുടങ്ങി. ബുധനാഴ്ചയാണ് കൊട്ടിക്കലാശം. ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് തുടങ്ങിയ പ്രചാരണം പിന്നീട് വിവാദങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കുന്നതാണ് കണ്ടത്. ജില്ലയിലെ ചെറുതും വലുതുമായ നഗരങ്ങളിൽ കൊട്ടിക്കലാശം സംഘടിപ്പിക്കും.
പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുന്നത് മാർച്ച് പതിമൂന്നിന്. എന്നാൽ അതിനും ഒരാഴ്ച മുൻപ് തന്നെ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ പ്രചാരണം തുടങ്ങിയിരുന്നു. ഈ സമയം കളത്തിൽ U D F N D A സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നേയില്ല. മാർച്ച് ഇരുപതിന് ശേഷം മാത്രമാണ് വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ യു ഡി എഫും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി തന്നെ. ഇതോടെ രാജ്യത്തിന്റെ ശ്രദ്ധ വീണ്ടും വയനാട് മണ്ഡലത്തിലേക്ക്. രണ്ട് ദേശീയ നേതാക്കളോട് കൊമ്പ് കോർക്കാൻ മൂന്നാമത് ആരെത്തുമെന്ന ചോദ്യം അവശേഷിച്ചു. പല പേരുകളും മാറി മാറി വന്നെങ്കിലും ഒടുവിലായിരുന്നു കെ സുരേന്ദ്രന്റെ മാസ് എൻട്രി. ഇതോടെ തെരഞ്ഞെടുപ്പ് രംഗം ആവേശത്തിലായി. ആദ്യമെല്ലാം വയനാടിന്റെ വികസനങ്ങളും വയനാട്ടിലെ ജനകീയ പ്രശ്നങ്ങളുമെല്ലാം ചർച്ചയായെങ്കിലും പിന്നീട് കണ്ടത് വിവാദങ്ങളിൽ തൂങ്ങിയുള്ള പ്രചാരണം. പതാക പൂഴ്ത്തിയതും ഗണപതി വട്ടവുമൊക്കെ ചർച്ചാ വിഷയമായി. പ്രചാരണം ക്ലൈമാക്സിലേക്ക് നീങ്ങുമ്പോഴും വിവാദങ്ങൾക്ക് ഒട്ടും കുറവില്ല. വിവാദ പ്രസ്താവനകളും കുട്ടികളെ ഉപയോഗിച്ചുള്ള പ്രചാരണങ്ങളുമൊക്കെ പരാതിയായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻപിലെത്തിയിട്ടുണ്ട്. എന്തായാലും ഒരു മാസത്തിലേറെ കാലം നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് ക്ലൈമാക്സിലേക്ക് നീങ്ങുന്നത്. കൊട്ടിക്കലാശം ആവേശത്തിലാക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് മുന്നണികൾ. കുടമാറ്റത്തിലെ സസ്പെൻസ് പോലെ കൊട്ടിക്കലാശത്തിലെ അടവുകളും സസ്പെൻസായി തന്നെ നിലനിൽക്കുകയാണ്. News bureau, Kalpetta.